ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഒരു കമന്റ് കണ്ടു. വളരെ വിചിത്രമാണ്, പക്ഷേ നമ്മളത് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയവുമാണ്. കാരണം ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്, ജാസ്മിൻ. ഈ പെൺകുട്ടിയെ സംബന്ധിക്കുന്നതാണ്. ഞാന് മുസ്ലിം പെൺകുട്ടികൾ അടിമകളായി ജീവിക്കരുത്, അവർ സ്വാതന്ത്ര്യം നേടി വ്യക്തിത്വ വികാസമുണ്ടായി അവർ പുറത്തു വരണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അവർക്ക് ഇഷ്ടമുള്ളത് പഠിക്കാൻ, ഇഷ്ടമുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാൻ അവർക്ക് കഴിയണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് അവർക്ക് സ്റ്റാർ ആകണോ ആകാൻ പറ്റണം എന്ന് പറയുന്ന ആള് തന്നെയാണ്. ചില വിഷയങ്ങളോട് വിയോജിപ്പുണ്ട്. ഒരുപക്ഷെ നമ്മളുടെ അഭിപ്രായങ്ങൾ മാറാം, മറിയാം, നിലപാടുകൾ മാറിയും മറിഞ്ഞും വരാം. അതൊരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതിന്റെ തെളിവ് തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് ഉമ്മാടെ വയറ്റിൽ നിന്ന് വന്ന ഉടനെ തന്നെ എഴുന്നേറ്റ് നടന്നവരല്ല. പടിപടിയായി ഇരുന്നും നിന്നും ആദ്യം ഒന്ന് കമിഴ്ന്ന് കിടന്നും അങ്ങനെ നീന്തിയും നിന്നും അങ്ങനെയൊക്കെ തന്നെയാണ് പടിപടിയായിട്ടാണ് നമ്മൾ ട്രാൻസ്ഫോർമേഷന് വിധേയമായിട്ടുള്ളത്. അതുകൊണ്ട് മനുഷ്യന് മാറ്റം വരണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പലപ്പോഴും ഒരാള് സ്മാർട്ടാണോ ഓവർ സ്മാർട്ടാണോ എന്നൊന്നും നിശ്ചയിക്കാൻ ഞാൻ ആരുമല്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. ഈ പെൺകുട്ടി തുടക്കത്തില് തട്ടം ഐഡന്റിറ്റിയാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞങ്ങളുടെ മതം പെർഫ്യൂം അടിക്കാൻ പറഞ്ഞിട്ടില്ല, നെയിൽ പോളിഷ് പാടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അതൊക്കെ തെറ്റാണ് എന്ന് ബോധ്യമായിട്ടായിരിക്കണം പിന്നീട് മാറി മറിയുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. നല്ലത്. ഏറ്റവും ഒടുവിലായി ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കള് എന്തോ ഒരു വിഷയവുമായിട്ട് കല്യാണം മാറിപ്പോയതോ അങ്ങനെ എന്തോ ഒരു വിഷയം പറയുന്നു. ആ പയ്യൻ, കല്യാണം നിശ്ചയിച്ചിരുന്ന മുന്ന എന്ന യുവാവ് മറുപടി വീഡിയോയുമായി വരുന്നു. വീണ്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ ജാസ്മിൻ എന്ന പെൺകുട്ടി വൈറലായി നിൽക്കുന്നു. ഇത്തവണ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഫാൻസ് പേജുകളും ആർമിക്കാരുമൊക്കെ സജീവമായിട്ടുണ്ട് മാധ്യമങ്ങളിൽ. മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് ഏകദേശ ലിസ്റ്റ് നേരത്തെ തന്നെ ലീക്കായി. ശക്തരായ മത്സരാർത്ഥികളൊക്കെ ഷോയിൽ നിന്ന് പുറത്തായി എന്നും ഇനിയും ഒരുപക്ഷെ വിജയസാധ്യതയുള്ള മത്സരാർത്ഥി ജാസ്മിൻ ആണെന്നും നേരത്തെ തന്നെ ബിഗ് ബോസ് വിജയിയെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ പല രൂപത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. എന്നാൽ സഹമത്സരാർത്ഥിയുമായിട്ടുള്ള ഗബ്രി അല്ലെ, അങ്ങനെയാണെന്ന് തോന്നുന്ന പയ്യന്റെ പേര്, ജാസ്മിന്റെ സൗഹൃദം വിജയത്തിലേക്കുള്ള വഴി അടച്ചു കളയുമെന്നാണ് പലരും പറയുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയതും ഇത് ഞാൻ വിമർശിക്കാൻ എടുത്തതും മറ്റൊന്നും കൊണ്ടല്ല. ഈ പെൺകുട്ടിയുടെ പിതാവുണ്ടല്ലോ, ഒരു പാത്രത്തിനകത്ത് നോമ്പ് കഞ്ഞിയൊക്കെ പൊക്കി പിടിച്ചതാ, ഇതാണ് എൻ്റെ പള്ളി, അവിടെ ഇരിക്കുന്നത് മുമ്പ് പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, എൻ്റെ പള്ളി കമ്മിറ്റിയാണ്, ഇവരാരും ഞങ്ങളെ പുറത്താക്കിയിട്ടില്ല, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ല, ഞങ്ങളെ പള്ളി വിലക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് ഇരട്ടത്താപ്പ. കാരണം പണക്കാരന്റെ മുമ്പിൽ മതം മാറി നിൽക്കുന്ന രീതിയാണത്. ഇപ്പൊ ഒരു പെൺകുട്ടി നമുക്കറിയാം, കാലിൽ ചിലങ്ക കെട്ടി ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കളിച്ചതിന്റെ പേരില് മാതാവ് മരിച്ചിട്ടു പള്ളിയിൽ അടക്കം ചെയ്യാൻ പോലും സമ്മതിക്കാത്ത ഈ പള്ളിക്കാർക്ക് ഇതിനൊന്നും പ്രശ്നമില്ല അല്ലെ? എന്നിട്ട് ഈ പിതാവ് പറയുന്നുണ്ട് ഗെയിം സ്ട്രാറ്റജിയാണ് അവരുടെ പ്രണയം. അത് ശരിയല്ല. അപ്പൊ നേരത്തെ തന്നെ വാപ്പയോട് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ, ഒരു പയ്യനുണ്ട്, ഈ പയ്യനുമായിട്ട് നേരത്തെ ഇവർക്ക് പരിചയമുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പൊ അവന്റെ പുറത്ത് കയറി മറിയുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ഒരുമിച്ച് ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുന്നതും ഇതൊന്നും പാപ്പ ഒന്നും കണ്ടാൽ തെറ്റിദ്ധരിച്ചു പോകരുത്, ഇത് ഗെയിമിന്റെ ഭാഗമാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നല്ലേ മനസ്സിലാകുന്നത്? ചോദ്യം ഇതേ ഉള്ളൂ. മകളേക്കാൾ നല്ല ഒരു മത്സരാർത്ഥിയാണ് ആ പിതാവ്. പിതാവ് കുറച്ച് ഫോർവേഡ് ചിന്താഗതിക്കാരനായിരിക്കും. പറഞ്ഞു വെച്ച വിവാഹം മുടങ്ങിയെന്ന് പറയുന്നു. ആ പയ്യൻ പറയുന്നുണ്ട് ഫിനാൻഷ്യൽ പ്രോബ്ലം വന്നതുകൊണ്ട് ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തു, ഇപ്പോഴത് വേണ്ടെന്ന് വെച്ച് എത്രയോ നല്ലതായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ലത്, കുഴപ്പമില്ല. അത് ഇനിയും ഗബ്രിയും ജാസ്മിയും സുഹൃത്തുക്കളാണ് എന്നതിലുപരി അവർ കമിതാക്കളെ പോലെ പെരുമാറുന്നതിനെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പല ആളുകളും വിമർശിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും. അവർ ഒരുമിച്ച് കിടക്കണം എന്നതടക്കം ഇവര് വാശി പിടിക്കാൻ തുടങ്ങിയതോടെ ആ ബിഗ് ബോസ് വീട്ടിലുള്ള ഏതാണ്ടെല്ലാ ആളുകളും ഇവരുടെ ബന്ധത്തിൽ അസ്വസ്ഥരായി എന്നാണ് വാർത്തകൾ. വസ്ത്രം മാറാനുള്ള മുറിയിൽ കയറിയിരുന്ന് ഗബ്രിയുമായി മൈക്കില്ലാതെ സംസാരിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങളും ഇവർ രണ്ടുപേർക്കുമെതിരെ ഉണ്ടായി. ഇത് ബിഗ് ബോസ് കണ്ടെത്തി ഇവർക്ക് രണ്ടുപേർക്കും പബ്ലിക്കായിട്ട് മുന്നറിയിപ്പ് നൽകി. ഇതൊക്കെ വലിയ വാർത്തയായി. ഇപ്പോഴ് സോഷ്യൽ മീഡിയയിൽ മുഴുവനും ജാസ്മിനും ഗബ്രിക്കും അനുകൂലവും പ്രതികൂലവുമായ പോസ്റ്റുകളാണ്. ഒരാൾ എതിർ പോസ്റ്റുമായി വരുമ്പോൾ അവരെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞും ന്യായീകരിച്ചും പെയിന്റ് അടിച്ചുകൊണ്ടും ജാസ്മിൻ ഫാൻസ് തിരിച്ചു മറുപടിയുമായി വരുന്നു. ആരാധകരുടെ പലതരത്തിലുള്ള കമന്റുകളും നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്, ചിന്തിപ്പിക്കുന്നതാണ്. അതില് ചിലത് നമുക്കൊന്ന് നോക്കാം. കാരണം നമുക്കതിനകത്ത് പഠിക്കാനേറെയുണ്ട്, ചിന്തിക്കാനേറെയുണ്ട്. മാറി വരുന്ന ഒരു സമൂഹത്തിന്റെ ചിന്താഗതികളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സ്ത്രീയും പുരുഷനും എന്ന വേർതിരിവുകളില്ലാതെ രണ്ടു മനുഷ്യരു മാത്രമായി അവരെ കാണാനാണ് എനിക്കിഷ്ടം. അത് തന്നെയല്ലേ പുരോഗമനത്തിന്റെ ആശയം. അങ്ങനെ ഇരിക്കെ ഉഭയസമ്മതത്തോടെ ഒരുമിച്ചിരിക്കാനും കിടക്കാനും ഒരേ വാഷ്റൂം ഉപയോഗിക്കാനും ഒരേ സ്ഥലത്ത് വസ്ത്രം മാറാനുമൊക്കെ ബിഗ് ബോസ് അനുവദിക്കണം എന്നാണ് ആരാധകനായ ഒരാളുടെ പോസ്റ്റ്. മറ്റൊന്നിങ്ങനെയാണ്, 18 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് അവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ ആർക്കും അവകാശമില്ല. ഇനിയിപ്പോ ഗബ്രി എന്തെങ്കിലും കണ്ടെങ്കിൽ തന്നെ ജാസ്മിനോ അവളുടെ വീട്ടുകാർക്കോ പ്രശ്നമില്ലാത്തിടത്തോളം കാലം നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. യോഗമില്ല അമ്മിണിയെ പായമടക്കിക്കോളിൻ. ഇതാണ് വേറൊരു കമന്റ്. ചിന്തിക്കുന്ന തലമുറയാണ്. രണ്ടുപേരും സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ്. അവർക്ക് ആരെ കെട്ടിപ്പിടിക്കണം, ആരെ ഉമ്മ വയ്ക്കണം, ആരുടെ കൂടെ കിടക്കണം, ആരുമായി ബ്രേക്കപ്പ് ആകണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള മുഴുവൻ റൈറ്റ്സുമുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെയൊക്കെ മതം കലർത്തിക്കൊണ്ടുവരണ്ട. ഇവിടെ മതമില്ല. അവർ കാരണം ആ പെൺകുട്ടി പർദ്ദയും മക്കനെയും ഇട്ടിട്ട് പോയ പെൺകുട്ടിയല്ല. ഈ റമദാൻ മാസമാണ്, വിശ്വാസികൾ നോമ്പെടുക്കുമ്പോഴാണ് ആ പെൺകുട്ടി ബിഗ് ബോസിനകത്തുള്ളത്. മാതാപിതാക്കൾ ഭയങ്കര മതം പറഞ്ഞ് ദയവ് ചെയ്ത് ഇതിനകത്തേക്ക് മതം ആ പിതാവ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിന്റെ ആവശ്യമില്ല. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഒരുമിച്ച് ഉണ്ടാലും ഉറങ്ങിയാലും കൈപിടിച്ചാലും കെട്ടിപ്പിടിച്ചാലും ഉമ്മ വെച്ചാലും കടിച്ചാലും നക്കിയാലും ഉടഞ്ഞു വീഴാത്ത സദാചാരം ഇപ്പോൾ വിവസ്ത്രയായി കണ്ടാലും ഉടഞ്ഞു വീഴില്ല, അത്ര തന്നെ. അപ്പോ നമ്മുടെ സമൂഹം അത്രമേൽ മാറി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അടുത്ത വേറൊരു കമന്റ്, എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യൻ നഗ്നനായി ജനിച്ചു, അങ്ങനെ തന്നെ മരിക്കുന്നു. നമ്മുടെ തൊലിക്ക് പുറമേ നമ്മൾ ധരിക്കുന്ന വസ്ത്രവും മേക്കപ്പും എല്ലാം ഫേക്കാണ്. റിയൽ ആയിട്ടുള്ളത് നമ്മുടെ മനസ്സും ശരീരവും ബുദ്ധിയും ചിന്തകളും ഒക്കെ തന്നെയാണ്. മറ്റൊന്നിങ്ങനെയാണ്, പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്കോ പുരുഷനോ പരസ്പരം അങ്ങനെ കാണാനും കാണിക്കാനും സമ്മതമാണെങ്കിൽ അതില് ഒരു മൂന്നാമത്തെ പാർട്ടിയുടെ ഒപ്പീനിയന് പ്രസക്തിയില്ല. സദാചാര കുരുക്കൾ പൊട്ടിക്കാൻ നോക്കേണ്ട. ഈ സദാചാര കുരുക്കൾ ഇവിടെ വേവില്ല. ജാസ്മിനും ഗബ്രിക്കും ഒപ്പം. ഇതാണ് ബിഗ് ബോസ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിക്കുന്ന കുറിപ്പിൽ ആരാധകർ പങ്കുവെക്കുന്നത്. ഇനിയും ഇതേ രീതിയിൽ പോകുകയാണെങ്കിൽ ഈ കോംബോയുടെ പേരിൽ തന്നെ താരങ്ങൾ പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വരുമെന്നാണ് പ്രേക്ഷകരുടെ മുന്നറിയിപ്പ്.
മാത്രമല്ല, ഈ ആഴ്ചയിൽ ഗബ്രിയെ പുറത്താക്കണമെന്നും എന്നാലേ ജാസ്മിന്റെ ഗെയിം പുറത്തു വരികയുള്ളൂ എന്നും ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസ് തന്നെ മാറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ആരാധകർ ഇപ്പോൾ വിലയിരുത്തുന്നത്. പറഞ്ഞു വെച്ച കല്യാണം മുടങ്ങുന്നതും ഇനിയും ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നതും, അതല്ല കല്യാണം കഴിച്ചു യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല ഡിവോഴ്സ് ആകുന്നതും മറ്റൊരു വിവാഹം കഴിക്കുന്നതും, ഇനി അതിലും യോജിച്ചു പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിലും ഡിവോഴ്സ് നേടുന്നതും വീണ്ടും വിവാഹം കഴിക്കും, ഇതൊന്നും നമ്മുടെ നാട്ടിൽ പുതിയ സംഭവങ്ങളല്ല. അതൊക്കെ ഉണ്ടാകണം. ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, മറ്റൊന്ന് കെട്ടി, അയ്യോ ഇനി ഇതും ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ആളുകൾ എന്താ പറയുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. യോജിച്ചു പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഫാനിൽ തൂങ്ങിയാടുന്നതിനേക്കാൾ നല്ലത് മര്യാദയ്ക്ക് അത് ഒഴിവാക്കുന്നതാണ്. മാനസിക സംഘർഷങ്ങളിൽ ഉഴറി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് വേണ്ടെന്ന് വെക്കുന്നതാണ്. കഴിഞ്ഞൊരു ദിവസം അഭിരാമി എന്നൊരു ഡോക്ടർ പെൺകുട്ടി പറഞ്ഞത് കേട്ടില്ല, ജീവിതം മടുത്തു. ഈ പെൺകുട്ടി വിവാഹം കഴിഞ്ഞിട്ട് 5 മാസമേ ആയിട്ടുള്ളൂ. എന്താണ് വിവാഹം എടുക്കാൻ കാരണം? സമ്മർദ്ദങ്ങൾ ഏറെയാണ് നമ്മുടെ സമൂഹത്തിൽ. കഴിഞ്ഞ ദിവസമാണ് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. സഹിക്കാൻ പറ്റുന്നില്ല, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണ്ടെന്ന് അവർ തീരുമാനിക്കുക. ജീവിച്ചു തുടങ്ങുന്നതിന് മുമ്പേ മടുപ്പുണ്ടാകുന്നു. എന്താണ് കാരണം? ഇങ്ങനെ പോകുന്നതിനേക്കാൾ നല്ല ഒരു പക്ഷേ ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയമായിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോ ഈ ജാസ്മിൻ എന്ന പെൺകുട്ടിയുടെ വിവാഹം വേണ്ടെന്ന് വെച്ചു. ആ പയ്യൻ പറയുന്നുണ്ട്, ഹാവു ഡേറ്റ് അങ്ങോട്ട് മാറ്റിയത് എത്രയോ നല്ലതായിപ്പോയി. ഇങ്ങനെ തുടക്കത്തിലെ അഭിപ്രായമുണ്ടെങ്കിൽ മാറിയത് എത്ര നന്നായി എന്ന് വേണ്ടേ ചിന്തിക്കാൻ. എന്തായിരുന്നാലും ആ മുന്ന എന്ന യുവാവിന്റെ സംസാരം ഒന്ന് കേൾക്കണം.
ഇപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, എനിക്കിങ്ങനെ വീഡിയോ ചെയ്തിട്ടുള്ള പരിചയമില്ല. ഞാനിങ്ങനെ കുറേ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത്, ജാസ്മിൻ്റെ ഉപ്പൻ്റെ ഉമ്മൻ്റെ ഞാനൊരു ഇന്റർവ്യൂ കണ്ടു. അപ്പോൾ അതിൽ അവർ മകളെ കുറേ വിശ്വാസമാണ്, അതാണ് ഇതാണ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നോക്കേണ്ട കാര്യമില്ല, അതെന്തോ ആയിക്കോട്ടെ. ഞാനതിൽ ചില വേർഡ്സ്, അതായത് എന്നെ പറ്റിയിട്ടും എൻ്റെ ഫാമിലിനെ പറ്റിയിട്ടും ഞാൻ കേട്ടു പറയുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ലൈവ്, അതായത് വീഡിയോ ഇട്ട് ചെയ്യുന്നത് ആൾക്കാരെ നാട്ടുകാരെ മൊത്തം കാണിക്കുന്നുണ്ട്, നിങ്ങൾ ആരും ചിന്തിക്കരുത്. അവളെ ഉപ്പ ഒരു യൂട്യൂബിൽ ലൈവ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ വേറൊരാളടുത്താണ് ഇത് പറഞ്ഞ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് മൂപ്പരെ ഡയറക്റ്റ്ലി കോൾ ചെയ്തിട്ട് എനിക്ക് കാര്യം പറയാം, എന്താണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. പക്ഷെ അത് നാട്ടുകാർ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഉണ്ടാണ്ടിരുന്നാൽ, ഞാൻ ഉണ്ടാണ്ടിരുന്ന എൻ്റെ ഫാമിലിയും ഞാനും എന്തൊക്കെയോ ചെയ്തിട്ടാണ് കല്യാണം മുടങ്ങിയതൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. അതിൽ തന്നെ മൂപ്പര് പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് വന്നത് ഞാൻ സഹിച്ചു. അപ്പൊ അത് ഇനിയിപ്പോ ഞാൻ അതിന്റെ കാരണങ്ങൾ പറഞ്ഞാൽ പലർക്കും വിഷമമാവും, അങ്ങനെ അങ്ങനെ വലിയ ഇതൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
കാരണം പറയുകയാണെങ്കിലും ഇന്നത് കാരണം ഈ സാധനം പറയുകയാണെങ്കിൽ തന്നെ വ്യക്തമായിട്ടുള്ള അതിന്റെ കാര്യങ്ങൾ മൂപ്പരന്നായിട്ട് മൂപ്പർ പറയേണ്ടി വരും. അപ്പൊ അത് ഒന്ന്
കൃത്യമായിട്ടുള്ളൊരു പോയിന്റാണ് പറഞ്ഞത്. എന്റെ മകൾക്ക് വന്നത് ഞാൻ സഹിച്ചു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അത് ഞാൻ തുറന്നു പറഞ്ഞാൽ പലരെയും ബാധിക്കുമെന്ന് പറയുമ്പോൾ ആരെയൊക്കെയോ സൂചിപ്പിക്കുന്ന രൂപത്തിൽ ഒന്നുകിൽ അത് പറയരുത്, ഇനി പറഞ്ഞാൽ തെറ്റിദ്ധാരണക്കിടയില്ലാത്ത വിധം ക്ലിയർ കട്ടായി കാര്യങ്ങൾ വിശദീകരിച്ചു പറയണം. അതുകൊണ്ടാണല്ലോ ഈ യുവാവ് ഒരു വീഡിയോയുമായിട്ട് വരേണ്ടി വന്നത്. ആ പയ്യനെ പരാമർശിച്ചത് കൊണ്ടാണല്ലോ. അപ്പോൾ വടി കൊടുത്തടി വാങ്ങിയതല്ലേ.
ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. കല്യാണം ഡിസംബർ 22, 2022-ലായിരുന്നു കല്യാണം ഫിക്സ് ചെയ്തത്. അപ്പോൾ അതൊന്ന് ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. ഡേറ്റ് മാറ്റി വെച്ചാണ് കല്യാണം മുടങ്ങി. ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ഒന്നല്ല, കല്യാണം മുടങ്ങിയതല്ല, ഡേറ്റ് ഒന്ന് മാറ്റി വെച്ചു. അത് കാരണം എനിക്ക് പറയുന്നതുകൊണ്ട് അത്ര സങ്കടമായിട്ടോ എനിക്കൊരു കുഴപ്പമൊന്നും എനിക്കില്ല. ഞാൻ ഒരു പുതിയ കമ്പനി ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചെറിയ ഫിനാൻഷ്യൽ ടൈറ്റ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡേറ്റ് ഒന്ന് മാറ്റി. കല്യാണമല്ലേ, ടൈം ഉണ്ടല്ലോ, എന്തായാലും കുട്ടി ഉണ്ടല്ലോ, റെഡിയാണ്, കല്യാണം കഴിക്കാം. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എത്ര ഭാഗ്യമായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം അന്ന് മുടങ്ങിയിട്ടോ. പിന്നെ അങ്ങനെ നീട്ടി നീട്ടി പോയി. പിന്നെ അടുത്ത ജനുവരിയിലോ ഡിസംബറിലോ വെക്കുക എന്നുള്ള ഒരു ഇതാണ് ഞാൻ എടുത്ത തീരുമാനം, ഞാനും ഫാമിലിയൊക്കെ ആയിട്ട് എടുത്ത തീരുമാനം. അപ്പോൾ ഈ അതിന് ഇടയിലാണ് ഞങ്ങൾ ബ്രേക്കപ്പ് ഉണ്ടായത്. ഞങ്ങൾ രണ്ടാൾക്കും ഒത്ത് പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പ് ഉണ്ടായി. അതൊന്നും ഞാൻ അപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഓളൊപ്പ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് കല്യാണം നീട്ടി വെച്ചു. അല്ലാണ്ട് ഞാൻ അവൾക്കും അവളെ ഫാമിലിക്കെതിരെ ഞാനും എൻ്റെ ഫാമിലി ഒന്നും ഒരു കാര്യം ചെയ്തിട്ടില്ല. മൂപ്പര് പറയുന്ന കേട്ടാൽ അങ്ങനെയൊക്കെ പലതും ചിന്തിക്കുക. ഞാനങ്ങനെ കേട്ടിട്ടാണ് പലതും ഞാനങ്ങനെ ഉദ്ദേശിക്കുന്നത്. ആൾക്കാർ പലതും ചിന്തിക്കും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പം മൂപ്പര് അതിന്റെ വ്യക്തമായിട്ടുള്ള കാരണം പറയണം. ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഇതിനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പൊ ഇനി മൂപ്പര് ഇനി ലൈവ് കൊടുക്കുകയോ വീഡിയോ ഉണ്ടാക്കുകയോ ആരോ എന്തോ പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പോലും എൻ്റെ പേര് അതിൽ വലിച്ചിടാനോ എൻ്റെ ഫാമിലിനെ വലിച്ചിടാനോ ഒന്നിനും നിൽക്കണ്ട, എനിക്കത് താല്പര്യമില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ച് നിർത്തണം. ഇനി എന്നെ ഇതിലേക്ക് വലിച്ചിട്ട് എനിക്കും ഒരു ഫാമിലിയും എനിക്കും ഒരു കല്യാണം കഴിക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ മകളുടെ കല്യാണം ഉറപ്പിച്ചെന്നും നിങ്ങളുടെ മകളെ എല്ലാ ഇതും കഴിഞ്ഞു എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഉണ്ട് ഒരു ഭാവിയും ലൈഫും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞുണ്ടാക്കുമ്പോൾ ആൾക്കാർ പലതും ചിന്തിക്കും. അപ്പോൾ അതൊന്നും ഇനി വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. പ്ലീസ് ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിടരുത്.
വളരെ കൃത്യമായി ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ആ യുവാവിന് പറയാനുള്ളത് പറഞ്ഞു. നിങ്ങളുടെ മകൾക്ക് വേറൊരു പ്രപ്പോസൽ കിട്ടി, പക്ഷെ ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിടുമ്പോൾ ഞങ്ങൾക്കെന്തോ കുഴപ്പമുണ്ട് എന്ന രീതിയിലാണല്ലോ വാർത്തകൾ പ്രചരിക്കുക. ഈ പെൺകുട്ടിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ കൂടിയപ്പോ ഞാൻ എന്തോ വലിയൊരു സംഭവമാണ് എന്ന് തോന്നിപ്പോയി.
അങ്ങനെ ഈ വിവാഹം ഉറപ്പിച്ചു വെച്ച പയ്യനെ വിളിച്ച് ഒരു പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാല് ഈ പെൺകുട്ടി എന്തോ ഒരു അപ്സര കന്യകയാണ് എന്ന ആളുകൾക്ക് തോന്നുമോ എന്നാണ് ഈ പെൺകുട്ടിയുടെ ധാരണയെന്ന് തോന്നുന്നത്. എനിക്ക് മാത്രമാണോ എന്നറിയില്ല. ആ പെണ്ണിനെ, ആ പയ്യനെ വിളിച്ചിട്ട് ഞാൻ കേൾപ്പിച്ചുതരാം.
കേക്കാ.
എവിടെ?
ആ, ഞാൻ ഇവിടെ മറ്റേ ജാങ്കോ സ്പേസിന്റെ ഇന്റർവ്യൂവിൽ വന്നില്ലായിരുന്നോ?
ആ,
ഇവിടെ വന്നിട്ട് ഒരു ചെറുക്കൻ്റെ അടുത്ത് ഇങ്ങനെ ഇഷ്ടമാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞാ കണ്ടില്ലോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല, സാരമൊന്നുമില്ല, എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ശല്യം.
സാരില്ല, ഇത് തിരിച്ച് പ്രേമാന്ന്.
തിരിച്ച് പ്രേമം എന്നൊക്കെ പറയുന്നത് മോശമല്ലേ, ഭയങ്കര ശല്യം ബേബി.
അതിനെന്താ?
ഓ കത്തി കത്തിയില്ലേ, എന്തിനാ അഭിനയിക്കുന്നത്, എന്തിനാ കത്തി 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 കത്തിയിട്ടുള്ള അഭിനയം ഇത്, കത്തിയിട്ടുള്ള അഭിനയം ഇല്ലയോ?
അയ്യോ.
അപ്പോ ആ പയ്യൻ അതാണ് പറഞ്ഞത്, ഇപ്പൊ എത്രയോ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ ഓരോ മനുഷ്യനും അവനവൻ്റെതായിട്ടുള്ള സ്വകാര്യതകൾ കാത്തു സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ചിലർക്ക് പക്ഷേ വെളുത്ത പ്രതലം പോലെയായിരിക്കും അവരുടെ ജീവിതം, തുറന്ന പുസ്തകം പോലെ ആയിരിക്കും. എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. പലർക്കും മറ്റുള്ളവരിൽ നിന്നും സെൻസർ ചെയ്യാൻ അവരുടെ പേഴ്സണൽ വിഷയങ്ങൾ എമ്പാടുമുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു യുവാവായിരിക്കും അത്. പക്ഷേ ഒരുപാട് ഓവറായി പോയിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. അപ്പോ ഇതിനകത്തേക്ക് മതം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഈ പെൺകുട്ടിയുടെ പിതാവാണ്. ഇവരൊരിക്കലും മതപരമായ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലി അല്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് മകളെ വിടില്ല, ഉറപ്പ്. കുറച്ച് ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന പുരോഗമന കുടുംബമാണ്. പക്ഷെ അദ്ദേഹം പള്ളിയിൽ നിന്നിട്ട് ആ നോമ്പ് കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് പോകുകയാണ്, എന്റെ ഭാര്യയ്ക്ക് നോമ്പുണ്ട്, ഇതാണ് എന്റെ പള്ളി കമ്മിറ്റി, ഇവരാരും എന്നെ പുറത്താക്കിയിട്ടില്ല. ഇതൊക്കെ ഒരുതരം വീമ്പു പറച്ചിലാണ്. അപ്പോ ഞങ്ങൾക്കൊക്കെ അറിയാം, പബ്ലിക്കിനറിയാം, പണമുള്ളവന്റെ കൂടെ പള്ളിക്കാരുണ്ടാകും. കാരണം പള്ളിക്കാർക്ക് ഇനി എങ്ങനെ ആടിയാലും പാടിയാലും ഏവന്റെ പുറത്ത് കയറിയാലും വിഷയമല്ല, പണം കിട്ടിയാൽ മതി. പള്ളിക്കൊരു സംഭാവന കൊടുക്കുന്നു. നമ്മുടെ മമ്മൂട്ടിയോ ദുൽഖർ സൽമാനോ എന്തേ പുളിക്കുവോ? മാമുക്കോയ വരെ എന്നോട് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അവസ്ഥ. ഇവർക്ക് പണം കിട്ടിയാൽ മതി. പള്ളി കമ്മിറ്റിക്ക് വേണ്ടത് പണം മാത്രമാണ്. പാവപ്പെട്ടവനാണ് ഈ നിയമങ്ങളെല്ലാം. ആലോചിച്ച് നോക്കിക്കോ. ഇപ്പോ ഏത് നിയമവും പണക്കാരന് സമർത്ഥമായി ലംഘിക്കാനുള്ളതും പാവപ്പെട്ടവന് പാലിക്കാനുള്ളതുമാണ്.
സംശയമുണ്ടോ നിങ്ങൾക്ക്? പള്ളി നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. പാവപ്പെട്ട ഏതെങ്കിലും കുടുംബത്തിലെ ഒരു പെണ്ണിന്റെ തലമുടി കാണുന്നുണ്ടോ? ആ പെണ്ണെന്തെങ്കിലും പാട്ട് പാടുന്നുണ്ടോ, ആടുന്നുണ്ടോ? ഇത് നോക്കിയാ നടക്കുന്നത്. പണമുള്ളവർക്ക് ഇതെല്ലാം പറ്റും. ദുൽഖർ സൽമാൻ വളർത്തുനായെ വെച്ചോണ്ടിരിക്കുന്ന ചിത്രങ്ങളുണ്ടല്ലോ. എന്തേ നായ ഹറാമാണെന്ന് ഇവർക്ക് പറയാൻ പാടില്ലേ? അറേബ്യൻ സുന്ദരി ഈ സ്വതന്ത്ര ഭാരതത്തിൽ വന്നിട്ടാണ് സൗന്ദര്യ പട്ടത്തിന് മത്സരിക്കുന്നത്. അവക്ക് നിങ്ങൾക്ക് സ്വർഗം കൊടുക്കണ്ടേ? അവള് പബ്ലിക്കായിട്ടല്ലേ കുതിര സവാരിയുമായിട്ട് നടക്കുന്നത്, ഷെയ്ഖ മെഹ്റ. അപ്പോ അതായത് UAE രാജാവിന്റെ മകൾക്ക് സമർത്ഥമായി ലംഘിക്കാനും വലിച്ചെറിയാനുമുള്ളതാണ് ഇസ്ലാമിക നിയമങ്ങളും പർദ്ദയും അപ്പിക്കുപ്പായങ്ങളും ഒക്കെ. അത് സാധാരണക്കാരൻ ചെയ്താൽ അവരെ വിലക്കാനാണ് ആളുകൾ ഉള്ളത്. മുസ്ലിം നാമവും പേറി ഇസ്ലാമിനെ ലംഘിക്കുകയും ഇസ്ലാമിക നിയമങ്ങളെ വലിച്ചു ദൂരേക്ക് എറിഞ്ഞിട്ട് ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇത് ഞാൻ പറയാൻ എനിക്ക് എൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. എൻ്റെ ഉമ്മച്ചി ഉംറ ചെയ്തിട്ടുള്ള ആളാണ്, വിശ്വാസത്തിൽ നിന്നും പുറത്തു പോയിട്ടുള്ള ആളല്ല. ഇപ്പോഴും നമസ്കരിക്കുക വരെ ചെയ്യുന്ന ആളാണ്. എൻ്റെ വീട്ടില് ബാങ്ക് വിളിച്ചാൽ 2 മുസല്ല വീഴും. ഒന്ന് എൻ്റെ ഇക്കാടെ ഉമ്മ, ഒന്ന് എൻ്റെ ഉമ്മ, രണ്ടുപേരും വീട്ടിലുണ്ട്. 2 മുസല്ല വീഴും. പിന്നീട് ഇവരുടെ പ്രാർത്ഥനകളും ഖുർആനോദലും കാരണം എനിക്ക് വീഡിയോ പോലും ചെയ്യാൻ പറ്റാറില്ല. ഞാനൊന്നും പറയത്തൂല, കാരണം അവരുടെ മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളാണ്. അവർക്കതുകൊണ്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ആലോചിക്കണം. എൻ്റെ ഉമ്മ തിരുവനന്തപുരം ജില്ലയിലെ പാളയം പള്ളിയിലെ മെമ്പറാണ്. മതം വിട്ട മകളോടൊപ്പം താമസിക്കുന്നു എന്ന കാരണത്താൽ പള്ളിക്കാരെന്റെ ഉമ്മായെ പുറത്താക്കി എന്ന് പറയുമ്പോൾ എവിടെ നിൽക്കുന്നു ഇവരുടെ സദാചാരം? എന്റെ കയ്യിൽ നിന്ന് എന്താണെങ്കിലും ഇവർക്ക് പള്ളിക്ക് സംഭാവന കിട്ടത്തില്ല, അപ്പോൾ ഉമ്മായെ പുറത്താക്കി. ഇത്തരം വിഷയങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമുക്കിത് ശക്തമായി വിമർശിക്കേണ്ടി വരുന്നത്. നന്ദി.